പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
റമദാൻ മാസാചരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ജമാഅത്തെ ഇസ്‌ലാമി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇൻഫോ കൾച്ചറൽ സൗഹൃദ സദസ്സും ഇഫ്താർ വിരുന്നും നടത്തി. യോഗത്തിൽ പി എം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു.
മുനീർ വരന്തരപ്പിള്ളി സന്ദേശം നൽകി. റഷീദ് പാറയ്ക്കൽ, സക്കീർ ചെറുതുരുത്തി, അഷറഫ് മങ്ങാട്, തെക്കുംകര പഞ്ചായത്ത് അംഗം മണികണ്ഠൻ, ഉണ്ണിക്കണ്ണൻ, സത്യഭാമ വേലായുധൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മലയാളികളാണ് എന്നുള്ള നിലക്കും നമ്മൾ കൂടുതൽ അടുത്തവരാണ് എന്നാണ്. ये गुलसिताँ हमारा, हम बुल हम बुलबुलेंगे इसको, ये गुलसिताँ हमारा. നമ്മൾ ഇങ്ങനെയൊന്നും പറയേണ്ടതില്ലായിരുന്നു കുറേ കാലങ്ങൾക്ക് മുമ്പ്. കാലത്തിന്റെ പ്രവാഹത്തിൽ എന്തൊക്കെയാണ് നമ്മൾക്കിടയിൽ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ നമ്മളെ അകറ്റുന്നുണ്ട് മനുഷ്യരെ. ഏറ്റവും പുതിയ പ്രശ്നം അതല്ല, സ്വന്തം വീടുകളിലെ രക്തബന്ധങ്ങളെ അകറ്റുക എന്നുള്ളത് പ്രഹരിക്കുന്ന ഒരു വിധാനത്തിലേക്ക് നാം ഇങ്ങനെ എത്തിപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ്.
Right vision news, Vadakkanchery. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.